നിലമ്പൂർ ബൈ എലക്ഷൻ എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ചലഞ്ച് തന്നെയാണ്. കാരണം പ്രമുഖ മൂന്ന് വ്യക്തികളാണ് BJPക്ക് എതിരെ മത്സരിക്കുന്നത് എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കണം. ഈ മൂന്ന് കക്ഷികളും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു ഏരൊന്നുമല്ല. എന്നാൽ BJPക്കാരുടെ വോട്ട് നിലനിർത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചലഞ്ച് തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു നിർണായക ഘട്ടങ്ങളിൽ വരുമ്പോഴാണ് നമ്മൾ എല്ലാവരും നമ്മുടെ പ്രവർത്തനവും നമ്മളെ ഇവർക്ക് വേണമെങ്കിൽ നമ്മളെ വന്ന് വിളിക്കട്ടെ, നമ്മളിതിനെ ഇറങ്ങണം, ഇവരൊക്കെ വലിയ വലിയ നേതാക്കന്മാരല്ലേ, അങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന പല ചിന്താഗതിയുള്ള പല പ്രവർത്തകരെയും എനിക്ക് നേരിട്ടറിയാം. പലരോടും ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്കൊക്കെ ഒന്ന് ഇറങ്ങിക്കൂടെ, നമ്മളെ പ്രസ്ഥാനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പലരും പല നേതാക്കന്മാരുടെ ഈഗോയെ പറ്റിയാണ് സംസാരിക്കാറുള്ളത്. ജില്ലാ നേതാക്കന്മാരുടെ ഈഗോ, സ്റ്റേറ്റ് നേതാക്കന്മാരുടെ ഈഗോ, മണ്ഡല നേതാക്കന്മാരുടെ ഈഗോ, പഞ്ചായത്ത് വാർഡ് തല ബൂത്ത് പ്രസിഡന്റുമാരുടെയൊക്കെ ഈഗോകളെ കുറിച്ചാണ് പലരും സംസാരിക്കാറുള്ളത്. അവരോടുള്ള വ്യക്തി വൈരാഗ്യം തീർക്കേണ്ട സമയമല്ല എലക്ഷൻ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. സുബൈർ ഓപ്പനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പറയുന്നത്, നമ്മുടെ പാർട്ടിയാണ്, ഒരു വ്യക്തിയുടേതല്ല പാർട്ടി. ഈ പ്രസ്ഥാനം ഒരു വ്യക്തി പോയാൽ ഈ പ്രസ്ഥാനത്തിന് ഒരു ചുക്കും സംഭവിക്കില്ല. നമ്മൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ നഷ്ടം നമുക്ക് മാത്രമാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. ചില വ്യക്തികൾ നമ്മളെ അപമാനപ്പെടുത്തിയിട്ടുണ്ടാവാം, ചില വ്യക്തികൾ നമ്മളെ പരിഹസിച്ചിട്ടുണ്ടാവാം, ചില വ്യക്തികൾ നമ്മൾക്ക് മുറിവേൽപ്പിച്ചിട്ടുണ്ടാവാം. അതൊക്കെ നമ്മൾ ആ വ്യക്തിയെ പകപോക്കാൻ കിട്ടുന്ന അവസരത്തിൽ നല്ലതുപോലെ പണി കൊടുക്കണം. ഞാൻ അഭിപ്രായക്കാരനാണ്, ഞാൻ കൊടുത്തിട്ടുണ്ട്, കൊടുക്കും ചെയ്യും, ഇനിയും കൊടുക്കും. അത് എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. എന്നാൽ പ്രസ്ഥാനം എന്നുള്ളത് ആ വ്യക്തിയുടേതല്ല. ആ വ്യക്തി പോയാലും പ്രസ്ഥാനം ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ സ്നേഹിക്കേണ്ടത് BJP എന്ന പ്രസ്ഥാനത്തെയാണ്. നരേന്ദ്രമോദിജി വരുന്നതിന് മുമ്പും BJP ഉണ്ട്, മനസ്സിലാവുണ്ടോ? RSS അതിന് മുമ്പുണ്ട്. നരേന്ദ്രമോദിജി ജനിക്കുന്നതിന് മുമ്പുണ്ട് RSS. അത് നാം മനസ്സിലാക്കണം. അപ്പം RSS സ്ഥാപിച്ച പലരും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അവരുടെ വിയർപ്പും അവരുടെ അധ്വാനവും അവരുടെ സഹന ശക്തിയുമാണ് നമ്മുടെ ഈ പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിനെ നാം ഓരോരുത്തരും നെഞ്ചിലേറ്റണം. എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്, എൻ്റെ വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, നമ്മളെ നിലമ്പൂർ മണ്ഡലത്തിൽ ഒരുപാട് നേതാക്കന്മാർ നമ്മളെ ഈ ഇലക്ഷനുമായി സഹകരിക്കുന്നില്ല എന്നുള്ള കാര്യം സത്യമാണ്. എന്തുകൊണ്ട് അവർ സഹകരിക്കുന്നില്ല എന്ന കാര്യത്തിൽ നിങ്ങളൊരു വിചിന്തനം നടത്തണം. പല നേതാക്കന്മാരോടുള്ള ഈഗോ ആണ് പലരും രംഗത്ത് വരാത്തത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആ ഈഗോ ഉള്ള നേതാക്കന്മാർ എന്തായാലും ആ മറ്റുള്ള എതിർ ആളുകളുടെ അടുത്തേക്ക് ചെല്ലില്ല. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ആൾക്കാർ ചെല്ലുക, അല്ലെങ്കിൽ അതിൻ്റെ താഴെ കടലിലെ ആൾക്കാർ ചെല്ലുക. അവരോട് പറയാ, ഇവനല്ല പ്രസ്ഥാനം, നീ അവനെ കണ്ടിട്ടാണോ പാർട്ടിക്ക് വന്നത് എന്ന് അവനോട് ചോദിക്കുക. എന്നിട്ട് അവൻ്റെ പ്രശ്നം എന്താണോ, അവരുടെ പ്രയാസം എന്താണോ അത് നിങ്ങൾ കേട്ട് അതിന് നടപടിയെടുക്കുക. രണ്ട് പേര് തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ, പടലപ്പിണക്കമാണെങ്കിൽ ആ രണ്ട് പേരെയും ഇരുത്തി മൂന്നാമതൊരാൾ മധ്യസ്ഥനായി നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെ കൊണ്ട് പരസ്പരം കൈ കൊടുത്ത് ഈ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിർത്തി ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന നേതാക്കന്മാർ ഇന്ന് നമ്മുടെ BJP എന്ന പ്ലാറ്റ്ഫോമിലുണ്ട്. അവർ മുൻകൈയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് മനസ്സിൽ അല്ലെങ്കിൽ എൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാണ്, ഒരു 2000 വോട്ടെങ്കിലും നമുക്ക് കൂടുതൽ കിട്ടും. കാരണം 2000 വോട്ട് ചെയ്യാതിരിക്കാൻ കുറേ ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്, എന്തിന് BJPക്ക് കൊടുക്കണം? കാരണം ഞാനൊരു വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് ആ നേതാവിനാണ് കിട്ടുക. അപ്പം അവൻ അങ്ങനെ ക്രെഡിറ്റ് അവന് കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഒരു 10 വോട്ട് എന്നെ കൊണ്ട് കുറക്കാൻ പറ്റുമെന്നായിരിക്കും ഇവൻ ചിന്തിക്കുക. അതുകൊണ്ട് അത് നമ്മളെ എതിർ സ്ഥാനാർത്ഥികൾ വളരാനുള്ളൊരു വളക്കൂറായി മണ്ണായി മാറും. അതുകൊണ്ട് എൻ്റെ പ്രിയ BJP പ്രവർത്തകരോട് സുബൈർ ബാപ്പുവിന് പറയാനുള്ളത്, പ്രശ്നങ്ങളും പ്രതിസന്ധികളില്ലാത്ത വീടുകളുമില്ല, ടൗണുകളുമില്ല, സുഹൃത്തുക്കളുമില്ല. അത് രമ്യമായി പരിഹരിച്ചു കൊണ്ടുപോകുന്ന ഒരു രക്ഷിതാവ് നമ്മുടെ സംഘടന ഇന്ന് ഉണ്ട്. നമ്മുടെ BJP എന്ന പ്രസ്ഥാനത്തിന് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിന്റെ കീഴിൽ നല്ലൊരു കരുത്തുറ്റ ഒരു നേതാവുണ്ട് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അങ്ങനെ ആ നേതാക്കന്മാരുടെ ഈഗോ നിർത്തി, ഈഗോ ഒഴിവാക്കി അവർക്ക് ആരോടൊക്കെയാണോ ദേഷ്യമുള്ളത് അവരോടൊന്ന് സംസാരിക്കുക, അവർക്കൊന്ന് കോൾ ചെയ്യുക. എടാ, നമ്മുടെ പാർട്ടിയുടെ നമ്മുടെ ഒരു ബൈ ഇലക്ഷൻ നിർണായകമായൊരു ഇലക്ഷനാണ്, അതുകൊണ്ട് നിന്റെ സഹായ സഹകരണം വേണം. നിനക്ക് ഒരു പക്ഷെ എന്നോട് വെറുപ്പുണ്ടാവും, പക്ഷെ നീ എന്നെ പ്രസ്ഥാനത്തോട് വെറുപ്പുണ്ടാവരുത്. അതുകൊണ്ട് എന്നോട് നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ ആ ദേഷ്യം എന്നോട് നിനക്ക് പക വീട്ടാൻ അവസരം കിട്ടുമെന്ന് നീ ചെയ്യ്, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ പ്രസ്ഥാനത്തിന് നിന്റെയും നിന്റെ കുടുംബത്തിന്റെയും വോട്ട് നിർബന്ധമായും കൊടുക്കണം കേട്ടോ, നിന്റെ സുഹൃത്തുക്കളുടെയും വോട്ട് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ഒന്ന് സംസാരിക്കാൻ, ഒന്ന് ഫോൺ എടുത്ത് ഒന്ന് നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് 2000 വോട്ടിന്റെ വർധനമുണ്ടാവും, അല്ലെങ്കിൽ ആ 2000 വോട്ടിന്റെ കുറവുണ്ടാവും. നിങ്ങൾ ഈഗോ ഉള്ള നേതാക്കന്മാർ ഈഗോ വെച്ച് നടക്കുകയാണെങ്കിൽ തകർച്ച നമ്മുടെ BJP എന്ന പ്രസ്ഥാനത്തിനാണ്, വളർച്ച നമ്മുടെ എതിർ പാർട്ടികളായ CPM-നും ലീഗിനും കോൺഗ്രസിനും LDF-നും ആയിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി പ്രസ്ഥാനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് വളരെ താഴ്മയോടെ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. സ്നേഹപൂർവ്വം നിങ്ങളുടെ സുബൈർ ബാപ്പു.